മുരുകേശ, What is the opinion of our elephant peelandi?
I enjoy, we enjoy a lot to see it clean. To see him cleaned by Papan.
Pappans.
കണ്ടാ, ആനയുടെ അമ്മ ചെവിയിൽ മുള്ളിയതാ കുസൃതി കാണിച്ചപ്പോ.
നമസ്കാരം, വി എം പ്രദീപ് മീഡിയ വീണ്ടും സ്വാഗതം. കാട്ടുകൊമ്പൻ peelandi ചന്ദ്രുവിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളടങ്ങിയ വീഡിയോ ആണിത്. കോടനാട് കാട്ടാന പരിശീലന കേന്ദ്രത്തിൽ പീലാണ്ടിയെ ചൂടുമൂലം വനത്തിന് സമീപത്ത് അഴിച്ചുവിടുന്ന പാപ്പാന്മാരായ അയ്യപ്പൻകുട്ടിയും മുരുകേശനും. ഇവർ വിളിച്ചാൽ തിരികെ കൂട്ടിലേക്ക് വരുന്ന peelandi. വേനൽക്കാല കുളി, അലർച്ച തുടങ്ങിയ ദൃശ്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ കാട്ടാന ശല്യം രൂക്ഷമാകുമ്പോൾ വനംവകുപ്പ് പിടികൂടുന്ന കൊമ്പന്മാരുടെ സംരക്ഷണം വ്യക്തമാക്കുന്നതാണ് കാഴ്ചകൾ. peelandi അട്ടപ്പാടിയിൽ ഒൻപത് പേരെ കൊന്നു എന്ന ആരോപണ വിധേയനായ കാട്ടുകൊമ്പനായിരുന്നു.
മുരുകേശ.
അല്ല, അതൊന്ന് നനയ്ക്കാൻ പറ. നനച്ച് ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് കുടഞ്ഞു നോക്കി പേപ്പറിൽ. ആ, വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഇതാക്കാൻ. ഏ ആ ശരി, ഞങ്ങളിപ്പോൾ വരും. ഓക്കെ.
ഹലോ, എന്നാണ്ട്? ആ, വരിക. ആ, ആന കുളിപ്പിക്കുന്ന കാണുക.
ഏത് ശിവന്റെ പാപ്പാനോ?
അന്ന് ഞാനൊരു വീഡിയോ എടുത്തില്ലേ, ഉണ്ണിന്ന് പറഞ്ഞ കൂട്ടുകാരൻ തന്നെ.
ആ ആ എന്ത് പറ്റിയാ? ഏ ഹരിക്ക് എന്ത് പറ്റിയാ?
പുള്ളി വെള്ളത്തിൽ മുങ്ങിപ്പോയി കുളിക്കാൻ പോയിട്ട്.
How many elephants in the park?
Ten. Your good name please?
Pierre.
I'm Sandrine.
From
France.
France.
What is the opinion of our elephant peelandi?
I enjoy, we enjoy a lot to see it clean. To see him cleaned by Papan.
Papans.
Papans.
You like that?
Yeah, very much. Enjoyable to see the life of elephants and how the people taking care of.
Yes. In France, we don't have elephants.
No.
No, no.
So we, we are happy to, to come here and see them and see the beautiful forest also.
To, and to see them. Yes, and clean.
Clean, yes.
Clean forest, which is the most important thing, you see? No littering.
The Kerala is uh, called Goldstone country.
Yes, in a relative way. France too, eh? <laughs>
<laughs> Okay.
Thank you.
Okay, thank you.
Ah. Là, c'est Oui, là, c'est la bouche, hein. Il nettoie la... Au gouvernement. Comme ça, il n'y a pas...
പകലെ ഇവനെ രാവിലെ അങ്ങോട്ട് മാറ്റി കെട്ടുവോ?
നടക്കാൻ കൊണ്ടു
ആണോ? അല്ല, മാറ്റി കെട്ടുന്നുണ്ടോ അപ്പം?
പകലിപ്പം മണ്ണിലിറക്കി നിർത്തും. അവിടെ പോയാലും തിരിച്ചിട്ട് വരും.
മരച്ചോട്ടി കെട്ടിയിട്ടല്ലേ? വെയിലാകുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരും അല്ലേ?
ആ വെയിലാകുമ്പോഴല്ല, രാവിലെ നടപ്പ് കണ്ടിട്ട് വരും.
പിന്നെ മതപ്പാടായോ? പിന്നെ
കഴിഞ്ഞോ?
ഇപ്പം ആവുന്നുണ്ടോ? എല്ലാ വർഷവും ആവുന്നുണ്ടോ?
ഇക്കൊല്ലം ആദ്യമായിട്ട് വന്ന ഇവിടെ വന്നിട്ടോ.
നടക്കാൻ കൊണ്ടുപോകുന്നല്ലേ? നടക്കാൻ കൊണ്ടുപോകുന്നല്ലേ? തിരിച്ചു കൊണ്ടുവരും ഏഴേ മുക്കാലാകുമ്പോൾ. ഏഴേ മുക്കാലാകുമ്പോൾ തിരിച്ചു വരും.
ഏ ഏഴുമുക്കാലൊക്കെ പോകും. എട്ടര എട്ടേ മുക്കാലൊക്കെ തിരിച്ചു വരും. തിരക്ക് ദിവസമല്ലേ നേരത്തെ പോകത്ത്.
ഉം.
മോൻ കഴിച്ചോന്ന് ചോദിച്ചേ.
നല്ല.
മോളൂട്ടിനെ എടുത്തിട്ട് വരും.
വിളിച്ചേ, വിളിച്ചേ, വിളിച്ചേ.
ഉം ചന്ദ്രൂന്ന് വിളിക്കേ.
ചന്ദ്രൂന്ന് വിളിച്ചേ, കുഞ്ഞ് വിളിച്ചേ കുഞ്ഞ്.
ചെവി തപ്പി
ഈ ഡ്യൂട്ടി ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ലതാണോ? ഞാൻ പറഞ്ഞു, എടാ ഇത് ആരെയും ആനയല്ല, നമ്മുടെ ആനയെ നമ്മുടെ വീട്ടിൽ അത് ഇത് കൊണ്ടുപോകണം. ഇതിന്റെ ആനയല്ല, ഇത് ഗവൺമെന്റിന്റെ ആനയാണ്. അതിനകത്ത് എന്നെ പിന്നെ പറഞ്ഞാൽ പറഞ്ഞു, എന്നെ പറഞ്ഞു സാറേ, ഞാൻ എന്നെ മാറ്റണ്ടാന്ന് പറയുമ്പോഴേ ഇങ്ങനെ മിണ്ടാന്ന് പറഞ്ഞാ
കണ്ടാ, ആനയുടെ അമ്മ ചെവിയിൽ മുള്ളിയതാ കുസൃതി കാണിച്ചപ്പോ. ആനനെ തേച്ച് കുളിപ്പിച്ച് കുളിപ്പിക്കണ.
എന്താണ് പാലോട്ട ഇതി തളിച്ചു കെട്ടിട്ടായിരിക്കും.
താഴത്തെ.
Forty-six.
ഉം.
Forty-six.